Hi friends, We Solve Your Needs YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി മല്ലപ്പള്ളി ബസ് റൂട്ടിൽ നെയ്തേലിപ്പടി ഭാഗത്ത് ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. വഴി, വെള്ളം, കറണ്ട്, സ്കൂൾ, ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളും ഈ ഹൗസ് പ്ലോട്ടിനടുത്തുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത, വെള്ളം കയറാത്ത ഒരു പുരയിടമാണിത്. ഈ പുരയിടത്തിൽ നിന്നും മല്ലപ്പള്ളി ഭാഗത്തേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും വെണ്ണിക്കുളം ഭാഗത്തേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. വീട് വയ്ക്കുവാൻ അനുയോജ്യമായ ഈ ഹൗസ് പ്ലോട്ടുകൾക്ക് ചോദിക്കുന്നത് സെന്റ് ഒന്നിന് ഒന്നേകാൽ ലക്ഷം രൂപ മുതൽ മുകളിലോട്ട് ലഭ്യമാണ്. ഈ പുരയിടമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീടുകൾ, പുരയിടങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോ ചെയ്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.